റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പയിനിന്റെ ഭാഗമായി സംസ്ഥാന പാതയിൽ ഹൈവേ പോലീസ് നടത്തുന്ന ട്രാഫിക് പരിശോധനയ്ക്കും ബോധവൽക്കരണത്തിനും തുടക്കമായി. തിങ്കളാഴ്ച എടപ്പാളിലാണ് ട്രാഫിക് പരിശോധനയും ബോധവൽക്കരണവും നടത്തിയത്. സംസ്ഥാന പോലീസ് ജനങ്ങൾക്കിടയിൽ ട്രാഫിക് സുരക്ഷാ ബോധം വളർത്തുന്നതിനും അപകടങ്ങൾ കുറയ്ക്കുന്നതിനുമായാണ് ബോധവൽക്കരണവുമായി രംഗത്തെത്തിയത്. മഴക്കാലത്ത് വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റർ എന്നിവ പ്രവർത്തിപ്പിക്കുന്നവർക്കും ലൈസൻസ്, ഇൻഷുറൻസ്, പുക ടെസ്റ്റ്, ഹെൽമറ്റ് എന്നിവ ശരിയായ രീതിയിൽ കൈവശമുള്ളവർക്കും പോലീസ് മിഠായികൾ നൽകി. അമിത വേഗത, ഇരുചക്ര വാഹനത്തിൽ കൂടുതൽ പേരുമായി പാതയിലൂടെ പോകുന്ന യാത്രികർക്ക് സുരക്ഷാ നിർദ്ദേശങ്ങളും പങ്കുവച്ചു. ലൈറ്റുകൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ഉണ്ടാകാവുന്ന അപകട സാധ്യതകളെക്കുറിച്ചും പോലീസ് ബോധവൽക്കരണം നടത്തി. എടപ്പാൾ റൈഹാൻ College of Optometry and Health സയൻസിലെ doctor Barley, Ayisha Afsan തുടങ്ങിയവരും വിദ്യാർത്ഥികളായ സഫ, ഹുദ, റിൻഷിദ, ഫാഹിമ, റീമോൾ, ഇർഫാൻ, ഫൈസ്, റംലാൻ, സിനാൻ, ഷാഹിദ് എന്നിവരും ബോധവൽക്കരണത്തിൽ പങ്കാളികളായി. വാഹന പരിശോധനയിലും ബോധവൽക്കരണ പരിപാടിയിലും ഹൈവേ പോലീസ് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട്, ASI Rasheed Parakkal, CPOമാരായ MJ Praveen Kumar, SR Sudheesh എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന തുടരുമെന്ന് പോലീസ് അറിയിച്ചു. CNTV Edappal.